പ്രഷർ കുക്കർ പൊട്ടിത്തെറിച്ച് വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച ചങ്ങരംകുളം കോക്കൂരിലാണ് സംഭവം നടന്നത്.
ഇന്ന് ഉച്ചയോടെ കൂടിയിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കിച്ചണിൽ കയറിയപ്പോഴാണിത് ഓണാക്കിയത്. ഒരു 5 മിനിറ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. പിന്നെയാണ് ഭയങ്കര സൗണ്ടോട് കൂടിയിട്ട് ഈ ഇതാണ് പൊട്ടിത്തെറിച്ച്, കുക്കർ പൊട്ടിത്തെറിച്ച് നേരെ വാർപ്പിൽ പോയി അടിച്ച്, അത് തിരിച്ച് ഇവിടെ നിന്ന് അവരെ മുഖത്ത് അതിന്റെ ഡോർ വന്നിട്ട് അടിച്ച്, അതിന്റെ ടോപ്പ് അങ്ങനെ മുഖത്തടിച്ച് നല്ല നല്ല ബുദ്ധിമുട്ടൊക്കെ ആയി.
അതന്നെ. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ചാറളത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ചെറിയ പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ എല്ലിനൊക്കെ ക്രാക്ക് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഡോക്ടർ.
ആശുപത്രിയിൽ പോയപ്പോ എന്താ പറഞ്ഞത്?
ഹോസ്പിറ്റലിൽ വന്ന് പോയപ്പോൾ തന്നെയാണ് ഡോക്ടർ പറഞ്ഞത് മുഖത്തായ കാരണം എക്സ്റേ എടുക്കാൻ അതിനൊന്നും പറ്റില്ല, അപ്പോൾ ക്രാക്ക് ഉണ്ട്, സംസാരിക്കാനൊന്നും അധികം പറ്റില്ല, അതേമാതിരി കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ട്.
ഒരു 3 ദിവസം.
ഉം.
ഇപ്പോൾ മരുന്ന് തന്നിട്ട്.
ഉം. എന്താ ഈ കുക്കർ വാങ്ങിയിട്ട് എത്രയാണ്?
കുക്കർ വാങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം ആവുന്നുള്ളൂ. അത് ഇതിന്റെ മൂടിക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് ഇപ്പോൾ രണ്ടാമത് മാറ്റി തന്നാണ് ഇപ്പോൾ അവർ.
ഉം.
ആ മൂടി മാത്രമേ അവർ മാറ്റിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു.
ഉം.
ഇപ്പോൾ ഇത് ഒരു വർഷത്തിനുള്ളിലാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിട്ടുള്ളത്.
അപ്പൊ ആൾക്ക് അപകടം അല്ലാതെ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
പിന്നെ അവിടെ ഇതിന്റെ ബോർഡൊക്കെ പൊട്ടിയിട്ടുണ്ട്, കിച്ചൻ്റെ അവിടുത്തെ ബോർഡൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ഉം.
നേരെ പോയിട്ട് ഇത് ബൾബിലാണ് അടിച്ചത്. ബൾബ് തൊട്ട അടിയിൽ ഗ്യാസ് സിലിണ്ടറും കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്.
ബൾബൊക്കെ പൊട്ടി.
വലിയൊരു അപകടമാണ് ഒഴിവായത്. അപ്പോൾ ആൾക്ക് നല്ല അത്യാവശ്യം നല്ല പരിക്കുണ്ട് ആൾക്ക്, മുഖത്ത് നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്.